പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്ന് അബ്യൂസ് ഉണ്ടായെന്ന് കേട്ടത് ഷോക്കായി. പക്ഷേ അനാർക്കലി ബോൾഡാണ്. മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് anarkkali marikkar. ആനന്ദം എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് കടന്നുവരുന്നത്. തുടർന്ന് വിമാനം, ഉയരെ, പ്രിയൻ ഓട്ടത്തിലാണ്, സുലൈഖ മൻസിൽ, ജാനകി ജാനേ തുടങ്ങി ഏതാനും സിനിമകളിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് anarkkali marikkar. സുലൈഖ മൻസിലിലെ അനാർക്കലിയുടെ ഹാല എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ മന്ദാകിനി എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണ് അനാർക്കലി. അനാർക്കലിയുടെ അമ്മ ലാലിയും സിനിമാ നടിയാണ്. kumbalalngi nights, Helen, forensic, വരനെ ആവശ്യമുണ്ട്, തുറമുഖം, വാങ്ക് തുടങ്ങിയ ചിത്രങ്ങളിലും ലാലി അഭിനയിച്ചിട്ടുണ്ട്. നടി എന്നതിനപ്പുറം സാമൂഹ്യ വിഷയത്തിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ലാലി. ഇപ്പോഴിതാ ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിൽ കുഞ്ഞായിരിക്കെ അനാർക്കലി നേരിട്ട ദുരനുഭവങ്ങളിൽ തന്റെ വിഷമം പങ്കുവെക്കുകയാണ് ലാലി. അനാർക്കലിയും അഭിമുഖത്തിൽ ലാലിക്കൊപ്പമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തനിക്കുണ്ടായ മോശമായ അനുഭവങ്ങൾ ജോഷ് ടോക്സിൽ അനാർക്കലി മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടി. താൻ അത്തരം വിഷയങ്ങളെ ഒറ്റയ്ക്ക് നേരിടാൻ ആഗ്രഹിച്ച ആളാണെന്നും അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത് ഒറ്റയ്ക്ക് തന്നെയാണെന്നും അനാർക്കലി പറഞ്ഞു. ഉമ്മയുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പഠിച്ചത് ആ തരത്തിൽ സഹായകമായിട്ടുണ്ടെന്നും അനാർക്കലി പറഞ്ഞു. അതേസമയം ഇത്രയും കാര്യങ്ങൾ അനാർക്കലി പറയുന്നത് കേട്ടപ്പോൾ ഷോക്കിംഗ് ആയിരുന്നു എന്നാണ് ലാലി പറഞ്ഞത്. ചിലതൊക്കെ എനിക്കറിയാം, അവൾക്ക് വേണ്ട മെന്റൽ സപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇരുന്ന് സംസാരിക്കാറുണ്ട്, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. ജോഷ് ടോക്സിലായിരുന്നു അന്ന് അവൾ പറഞ്ഞത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നറിഞ്ഞത് ഒരു ഞെട്ടലായിരുന്നു, ലാലി പറഞ്ഞു. 100-ൽ 80% സ്ത്രീകൾക്കും പലരിൽ നിന്നായിട്ടും ഇതേ പ്രശ്നം ഉണ്ടാവാറുണ്ട്. എനിക്ക് എന്റെ വളരെ അടുത്ത ബന്ധുവിൽ നിന്നുണ്ടായ അനുഭവം എനിക്ക് പറയാനേ തോന്നാറില്ല. അയാളിൽ നിന്ന് ഞാൻ മാറി നടക്കാറുണ്ട്. മരിച്ചപ്പോൾ പോലും പോയില്ല. എന്നാലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തോന്നാറില്ല എന്ന് ലാലി പറഞ്ഞു. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണിത്. അതിൽ നിന്ന് മാറി നിൽക്കാനും ഒപ്പം ആണുങ്ങളെ ബോധവൽക്കരിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. എന്തായാലും അനാർക്കലി എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്ന് മനസ്സിലാക്കാനും എനിക്ക് പറ്റുന്നുണ്ട്. അവൾക്കും അതുപോലെ ആയിരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ അതുപോലെ നിന്നിരുന്ന ആളായിരിക്കും. അതിന്റെ ഷോക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും പറയാതിരുന്നത് എന്നും ലാലി പറയുന്നു. പല സ്ത്രീകളും ഇത് പറയാറില്ല. ഇല്ലെങ്കിൽ മാനസികമായി അത്രയേറെ ധൈര്യം വേണം. നമ്മൾ നോ പറയുന്നുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. അത് കൃത്യമായി ചെയ്യുന്ന ആളാണ് അനാർക്കലി. സിനിമാ ഫീൽഡിലാണെങ്കിൽ പോലും അവൾ എടുക്കുന്ന ബോൾഡായ തീരുമാനങ്ങൾ കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട് എന്ന് ലാലി പറയുന്നു.